അങ്ങനെ മരുഭൂമിയില്ലാത്ത രാജ്യത്തേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. ഏകദേശം 4.5 മണിക്കൂർ യാത്രയ്ക്കൊടുവിലാണ് നമ്മളിതാ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒടുക്കത്തെ ചൂടാണ്. പറഞ്ഞിരുന്നു ഇവിടെ ചൂടാണെന്ന്, പക്ഷേ ഇത്രയും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ഏകദേശം 42 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നിവിടെ ഉള്ളത്. പക്ഷേ എയർപോർട്ടിൻ്റെ അകത്തായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്. കുറേ നേരം ഇതിൻ്റെ അകത്ത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കുടുങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇവിടെ പുറത്തിറങ്ങാൻ നേരത്ത് ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, നല്ല ചൂടാണ്, ഞാൻ വിളിച്ചിട്ടിറങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ ഒരു 10 മിനിറ്റ് ഞങ്ങൾ അവിടെ തന്നെ നോക്കി നിന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അവരെത്തി. ഇത്രയും ചൂട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്. ഇത്രയും ചൂട്, എൻ്റെ ദൈവമേ, എൻ്റെ ശരീരമൊക്കെ ഉരുകി പോണ പോലെ തോന്നണം, അത്രയ്ക്ക് ചൂടുണ്ട്. ദേ ഈ നിൽക്കുന്ന ചെടികളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ മൂടോടെ പറിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നുണ്ട്, പക്ഷേ പറിക്കാൻ പറ്റില്ല, പണി കിട്ടും. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പച്ചപ്പ് അത് കണ്ണി കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കെട്ടിടങ്ങളും ഫ്ലാറ്റുകളും എന്തൊക്കെയോ എന്തൊക്കെയോ കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചൂട്, അത് ഈ കാറിൻ്റെ അതിരുന്ന് വേവുന്നത് കൊണ്ടാണോ എന്തോ എനിക്ക് സഹിക്കാൻ വയ്യില്ല. പിന്നെ അത്യാവശ്യം നല്ല കാറാണ്, AC തീരെ വർക്കാവാത്തത് കൊണ്ട് അതും വലിയ വിഷയമില്ല. എന്നാലും നമ്മളിരുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് കളിയാക്കുന്നുണ്ട്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവിടെ ഭയങ്കര ചൂടാണെന്ന്. അങ്ങനെയൊക്കെ സംസാരം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒന്നും മിണ്ടാതെ കുറേ നേരം ഞാൻ അങ്ങനെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ദോ അവിടെ ഒരു സിറ്റി ഉണ്ട്, അതൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ കണ്ടോ, നമുക്ക് ചൂട് കുറയാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലെന്ന്. പുക കാരണം, പുകയല്ല വേറെന്തോ പറയുമല്ലോ, ഹ്യൂമിഡിറ്റി കാരണം നമുക്കതൊന്നും കാണുന്നില്ല, ഒരുമാതിരി മറ പോലെ. പിന്നെ ഇരുന്ന് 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 ബോറടിച്ച് കുറേ ഒരു അരമുക്കാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ആവശ്യം പോലെ ബ്ലോക്കും ഉണ്ട്. ഓരോ മുക്കിലും മൂലയും ചെല്ലുമ്പോഴത്തേക്കും ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോഴത്തെ ചൂട് അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ പ്രവാസികളെ സമ്മതിച്ചു കൊടുക്കണം. ഇത്രയും ചൂടത്തും, ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പ്, അതൊക്കെ സഹിച്ചിട്ട് അവരവിടെ നിൽക്കുന്നില്ലേ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇവിടെ വന്നാലേ അതിൻ്റെയൊക്കെ പാട് നമുക്ക് മനസ്സിലാവുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മളവരെയൊക്കെ.